നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajahan. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഇപ്പോൾ ദൃശ്യമാകുന്നു. മൂന്നാം വട്ടവും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസമാണ് ഇടതുപക്ഷത്തിന് LDFിനുള്ളത്. ഒന്ന് പിഴച്ചാൽ മൂന്ന്, അതൊരുപക്ഷെ UDFിനെ പേടിപ്പിക്കുന്നുണ്ടാവാം. ചില ജ്യോത്സ്യന്മാരൊക്കെ പറയുന്നത്, ചില രാഷ്ട്രീയ പ്രവചകർ ഉറപ്പിച്ചു പറയുന്നത് മൂന്നാം വട്ടവും LDF കേരളത്തിൽ അധികാരത്തിലെത്തുമെന്നാണ്. അതിനുവേണ്ടി ചില ഫോർമുലകളൊക്കെ അവർ പ്രചരിപ്പിക്കുന്നു. അതിൽ മുഖ്യമായത് BJPയുടെ താല്പര്യമാണ്. ഒരു വട്ടം കൂടി LDF സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ നിലനിന്നാൽ ഇവിടെ UDFിൻ്റെ സമ്പൂർണ്ണ തകർച്ചയിൽ അത് പര്യവസാനിക്കുമെന്നും 2026-ന് ശേഷം 2031-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് NDA മുന്നണിക്ക് ഒരു സുവർണ അവസരം തുറന്നിടുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു ഒരു മറുവശത്ത്. പക്ഷേ കോൺഗ്രസിൽ ചില അസ്വസ്ഥതകൾ ഇപ്പോൾ പ്രകടമാകുന്നത് ഇത്തരം വാദങ്ങളെ ശക്തിപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്? കോൺഗ്രസിൽ ഇതുവരെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരും എന്നൊക്കെ വിശ്വസിക്കുന്നവർ ഏറെ ഏറെ ഉണ്ടായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഈ ഓട്ട മത്സരത്തിൽ ഏറെ പിന്നിൽ നിന്നിരുന്ന രമേശ് ചെന്നിത്തല ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഓടി മുന്നിൽ കയറുന്ന കാഴ്ച, മന്നത്തിന്റെ സമാധിയിലെത്തുക മാത്രമല്ല, അവിടെ NSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്നം ഓർമ്മ പുതുക്കിക്കൊണ്ട് രമേശ് ചെന്നിത്തല വീണ്ടും NSSന്റെ ബദ്ദാവിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ആ താക്കോൽ സ്ഥാനം തിരികെ ഏൽപ്പിക്കാൻ ഒരുപക്ഷെ സുകുമാരൻ നായർ തയ്യാറായേക്കും എന്ന സൂചന. വെള്ളാപ്പള്ളി പരസ്യമായി രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നു. ഒട്ടനവധി ആളുകൾ, സമുദായ നേതാക്കൾ ഒക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു സ്വീകാര്യതയൊരുക്കുന്നു. സതീശനെ വെട്ടി രമേശിനെ പ്രതിഷ്ഠിക്കാൻ ചില കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ തത്രപ്പെടുന്നു. ഇത് ഫലത്തിൽ UDFിലൊരു അസ്വസ്ഥത സൃഷ്ടിക്കലല്ലേ?
സുമന, നമ്മൾ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ചലനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിൻ്റെ എല്ലാം പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവിന് ഈ സമുദായ സംഘടനകളുടെ ഇടയിൽ പൊടുന്നനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അംഗീകാരമാണ്. ഞാനിത് പറഞ്ഞതിന് ശേഷം LDF മൂന്നാം തവണ വരുന്നതുമായി ബന്ധപ്പെട്ട വിഷയം എനിക്ക് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം. അപ്പോൾ പൊടുന്നനെ ഇപ്പോൾ രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ഉയർന്നു വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സ്വാമി നേരത്തെ സൂചിപ്പിച്ചതുപോലെ NSSുമായി 12 വർഷക്കാലമായി ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്ന തർക്കം അവസാനിപ്പിക്കുന്നു. ചെന്നിത്തല അവിടെ ചെല്ലുന്നു. ചെന്നിത്തലയ്ക്ക് അവിടെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഹീറോയിക് welcome അവിടെ ലഭിക്കുന്നു. ചെന്നിത്തല NSSൻ്റെ പുത്രനാണ് എന്ന് NSSൻ്റെ ജനറൽ സെക്രട്ടറി പറയുന്നു. മറുഭാഗത്ത് NSS മതേതരത്വത്തിൻ്റെ ഒരു ബ്രാൻഡാണ് എന്ന് ചെന്നിത്തല അവിടെ പറയുന്നു.
നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണെന്ന് പറയണം. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയാകാൻ സർവഥാ യോഗ്യനാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്നു. അവിടെയും അവസാനിക്കാതെ മുസ്ലിം ലീഗ്, അതാണ് സ്വയം പറയാതെ വിട്ടത്, മുസ്ലിം ലീഗിൻ്റെ ഇടയിലും മുസ്ലിം ലീഗ് പാർട്ടിയിലും രമേശ് ചെന്നിത്തലയ്ക്ക് അംഗീകാരം ലഭിക്കുന്നതിൻ്റെ സൂചനകൾ എന്ന് പറഞ്ഞാൽ ജാമിയ നൂറിയ എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ലീഗ് വിരുദ്ധരുടെ ജാമിയ ഇസ്ലാമിയ എന്ന് പറഞ്ഞ അവരുമായിട്ട് ചർച്ച നടന്നപ്പം ലീഗ് അനുകൂലികൾ, ലീഗ് വിരുദ്ധർ, അവരുടെ രണ്ടുപേരുടെയും മതസംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പോകുന്നു.
പാണക്കാട് സാദിഖ് അലി
അതേ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ മുനമ്പം പോലുള്ള സ്ഥലങ്ങളിൽ സന്ദർശിക്കുമെന്നുമാണ് കേൾക്കും. അപ്പോൾ ഇത് വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് വിഷയീഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സോ പിന്നെ നമ്മൾ ചെന്നിത്തലയെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിലെ തന്നെ കോൺഗ്രസ്സിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പ് മെറ്റീരിയലാണ് ചെന്നിത്തല എന്ന് വളരെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. നമുക്കറിയാം, കോൺഗ്രസിനകത്തുനിന്ന് അഖിലേന്ത്യാ തലത്തിൽ എത്രയോ നേതാക്കന്മാരാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. കപിൽ സിബലിനെ പോലെ ഉൾപ്പെടെയുള്ള ഒട്ടനവധി ആളുകൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി. ഇപ്പോൾ കോൺഗ്രസിനകത്തൊരു KC Venugopal ലെവലിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെയുള്ള ഒരു കോൺഗ്രസിന് അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഏറ്റവും ശക്തമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പ് മെറ്റീരിയലാണ് ചെന്നിത്തല എന്ന് വളരെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ചെന്നിത്തലയുടെ കീഴിൽ പ്രവർത്തിച്ചവരാണ് DK Shivakumar, അയാൾ കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രിയാണ്.
മമതാ ബാനർജി.
ചെന്നിത്തലയുടെ കീഴിൽ പ്രവർത്തിച്ചതാണ് മമതാ ബാനർജി. അങ്ങനെ ഒട്ടനവധി നേതാക്കൾ ഇയാളുടെ കീഴിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. വളരെ കാലം മുമ്പ് തന്നെ അദ്ദേഹം പ്രവർത്തക സമിതിയിൽ അംഗമായി. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഈ ഭാഷയിലുള്ള പാണ്ഡിത്യമൊക്കെ ഞാൻ നേരിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെയുള്ള പാണ്ഡിത്യം. അപ്പോൾ സ്വാഭാവികമായും അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഇന്ന് കോൺഗ്രസ് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ചെന്നിത്തല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ആ ചെന്നിത്തലയ്ക്ക് 2021 മുതലുള്ള അവസ്ഥ എന്താ? 2016-21 കാലത്ത് അദ്ദേഹമായിരുന്നു പ്രതിപക്ഷ നേതാവ്, നല്ലപോലെ പ്രവർത്തിച്ചു. പക്ഷേ 21-ൽ ഇടതുപക്ഷം തോറ്റു. തോറ്റപ്പോൾ സ്വാഭാവികമായി അയാളെ മാറ്റണം എന്നുള്ള നിലയിൽ ചർച്ച വന്നു. പക്ഷേ ബഹുഭൂരിപക്ഷം കോൺഗ്രസ് MLA-മാരും അദ്ദേഹത്തെയാണ് പിന്തുണച്ചത്. എന്നിട്ട് പോലും UDF തോറ്റു.
ഇടതുപക്ഷമല്ല, UDF തോറ്റു.
അതെ, UDF തോറ്റു. ബഹുഭൂരിപക്ഷം പ്രതിപക്ഷ കോൺഗ്രസ് MLA-മാരും അദ്ദേഹത്തെ ന്യായീകരിച്ചുവെങ്കിലും അദ്ദേഹത്തെ പിന്തുണച്ചുവെങ്കിലും അദ്ദേഹത്തോട് പറയുക പോലും ചെയ്യാതെ അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ഏകപക്ഷീയമായി നീക്കി VD സതീശനെ കൊണ്ടുവന്നു. കഴിഞ്ഞ 3-3.5 വർഷക്കാലത്തെ അനുഭവം നമ്മൾ എടുത്തു നോക്കി.
വളരെ അച്ചടക്കത്തോട്, പക്ഷേ ഇന്ത്യയിൽ പോലും ഇതുപോലൊരു നേതാവ് ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ കാരണം എന്നറിയോ? ഇന്ത്യയിൽ പോലും ഇത്രയും കൂടുതൽ സ്ഥാനം വഹിച്ച ഒരു നേതാവിന് ഇതുപോലെ ഒരു സ്ഥാനവും പാർട്ടിയിലില്ലാത്ത ഒരവസ്ഥ ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എത്രയോ തവണ MP, പിന്നെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ, പ്രതിപക്ഷ നേതാവ്, പിന്നെ ആഭ്യന്തരമന്ത്രി, ഈ സ്ഥാനങ്ങളെല്ലാം കിട്ടിയ ചെന്നിത്തല കഴിഞ്ഞ 3-3.5 വർഷക്കാലമായി ഒരു അധികാര സ്ഥാനവുമില്ലാതെ അച്ചടക്കത്തോടുകൂടിയുള്ളൊരു കോൺഗ്രസ് നേതാവായി പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സംഭവമല്ലത്. ഞാൻ പോലും പല അവസരങ്ങളിലും വിചാരിച്ചിട്ടുണ്ട്, എന്താണ് ഇദ്ദേഹം ഇങ്ങനെ ഇത്ര അമിത അച്ചടക്കം കാണിക്കുന്നത് എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അച്ചടക്കത്തോടുകൂടി അയാൾ 3-3.5 വർഷക്കാലമായി പ്രവർത്തിച്ചു. അയാളോട് കേന്ദ്ര നേതൃത്വം ഗുജറാത്തിൽ പോയി പ്രവർത്തിക്കാൻ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ പോയി പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് മഹാരാഷ്ട്രയിൽ പോയി പ്രവർത്തിക്കാൻ പറഞ്ഞു, അവിടെ പോയി പ്രവർത്തിച്ചു. അപ്പം പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം കൊടുക്കുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം ശിരസാ വഹിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ഒരു അച്ചടക്കമുള്ള ഒരു സാധാരണ കോൺഗ്രസ്സുകാരനായി വെറും ഒരു MLA ആയി അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്? കഴിഞ്ഞ 2, 3, 3, 3.5 വർഷക്കാലത്തെ അനുഭവം നമ്മൾ എടുത്തു നോക്കിയാൽ ഈ മതസംഘടനകളെല്ലാം തന്നെ UDFിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയായിരുന്നു. NSS അകന്നു, NSSൻ്റെ പിന്തുണ ഉണ്ടായിരുന്നില്ല. SNDP ആണെങ്കിൽ പച്ച പരസ്യമായി തന്നെ പിണറായി വിജയനെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ തന്നെ CPM അവരുടെ ഈ പറഞ്ഞ പോലെ സ്വാധീനം ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ ത്വരിതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞാൻ ഇതിനകത്ത് കോൺഗ്രസ്സിലുള്ളൊരു ഗ്രൂപ്പ് തർക്കമായിട്ടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള നീക്കമായിട്ടല്ല ഞാൻ കാണുന്നത്. ഞാനതിനെ കാണുന്നത് UDFിൽ നിന്ന് അകന്നു പോയിട്ടുള്ള മതസമുദായങ്ങളെ തിരിച്ച് UDFിൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന കോൺഗ്രസ്സിലെ മുതിർന്ന ഒരു നേതാവ് നടത്തുന്ന ഒരു ശ്രമമായിട്ടാണ് ഞാൻ കാണുന്നത്.
പക്ഷെ മറുവശത്ത് കരുണാകരൻ്റെ കാലത്ത്, പിന്നീട് ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ ഈ സമുദായ നേതാക്കളെ കൂട്ടുപിടിച്ച് UDF പലപ്പോഴും അധികാരത്തിലെത്തുന്ന കാഴ്ച കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലുണ്ട്. ഈ സമുദായ നേതാക്കളുടെ മുന്നിൽ മുട്ടിലിഴയുന്ന കോൺഗ്രസ് പാർട്ടിയെ UDF പ്രസ്ഥാനത്തെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കോൺഗ്രസിനെ പല സ്ഥാനാർത്ഥി നിർണയ വേളയിൽ പോലും വരച്ച വരയിൽ നിർത്തുന്ന സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെയും ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരെയും ഒക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് മുന്നിൽ തൻ്റെ ഇടത്തോടെ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാൻ താനില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചൊരു നേതാവ് VD Satheesan, Vellappally നടേശനോട് പോയി പണി നോക്കാൻ പറഞ്ഞ നേതാവ്. അപ്പോൾ സമുദായ നേതാക്കളെ വെല്ലുവിളിച്ച രാഷ്ട്രീയമാണ് വലുത്, കോൺഗ്രസിനെ ഡിക്റ്റേറ്റ് ചെയ്യാൻ ഇവരാരും വളർന്നിട്ടില്ല എന്ന സൂചനകൾ നൽകുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഒരു കരുത്തുറ്റ ശ്രേണിയിലേക്ക് വരുമ്പോൾ വീണ്ടും മത മേലധ്യക്ഷന്മാരും സമുദായ നേതാക്കളുമൊക്കെ ഒരുമിച്ച് ചേർന്ന് ഒരു പ്രത്യാക്രമണം രമേശ് ചെന്നിത്തലയിലൂടെ നടത്തുകയാണോ?
സോമൻ, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം അറിയോ? സോയ്മോൻ പറഞ്ഞതുപോലെയുള്ള അല്ലെങ്കിൽ സതീശൻ എടുത്തതുപോലെയുള്ള നിലപാടുകൾ എടുക്കാൻ ഒരുപക്ഷെ CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് കഴിയും.
കാരണം അടിത്തട്ടിലൊക്കെ വലിയ സ്വാധീനമുള്ള ഒരു കേഡർ പാർട്ടിയാണ് CPM. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെ കേരളത്തിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ആൾ VS അച്യുതാനന്ദനാണ്. വെക്ക് നടേശ പണം എന്നാണ് VS Achuthanandan പറഞ്ഞത്. അത് VS Achuthanandan പറയാം, വേണേ പിണറായി വിജയനും പറയാം. പക്ഷേ കോൺഗ്രസിനെ പോലെ അതിദുർബലമായിട്ടുള്ള ഒരു പാർട്ടിക്ക് ഈ സമുദായ നേതാക്കന്മാരുടെ മുന്നിൽ തിണ്ണ നിരങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളൊക്കെ സതീശൻ നടത്തിയതൊക്കെ കൊള്ളാം. പക്ഷേ UDF എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം, ആ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ മതസമുദായങ്ങൾ അവരുടെ പിന്തുണ നിർണായകമാണെന്നുള്ളത് 2-3 പതിറ്റാണ്ട് കാലങ്ങളായി നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണ, മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണ, നായർ സമുദായങ്ങളുടെ പിന്തുണ, ഈഴവ സമുദായത്തിൻ്റെ പിന്തുണ, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ UDF എന്ന് പറഞ്ഞിട്ടുള്ള ആ സംവിധാനത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ബേസ് എന്ന് പറയുന്നത്. ആ ബേസിന്മേലാണ് UDF നിൽക്കുന്നത്. പക്ഷേ LDF നിൽക്കുന്നത് അങ്ങനെയല്ല. LDFന് CPMൻ്റെ സ്വന്തമായൊരു പൊളിറ്റിക്കൽ കേഡർ ബേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ CPMന് ശക്തമായിട്ടുള്ള നിലപാടുകൾ ഇവർക്കെതിരെ എടുക്കാം. പക്ഷേ UDFന് അതെടുക്കാൻ കഴിയില്ല. കാരണം UDFൻ്റെ പൊളിറ്റിക്കൽ ബേസ് എന്ന് പറയുന്നത് അവരുടെ അണികളല്ല, മറിച്ച് ഈ മതന്യൂനപക്ഷങ്ങളുടെ അണികളാണ്. എന്നിരിക്കെ തീർത്തും ദുർബലമായിട്ട് നിൽക്കുന്ന ഒരു കോൺഗ്രസ്, ആ കോൺഗ്രസ്സിലെ ഒരു നേതാവ് VD Satheesan ഇതുപോലെ നടത്തുന്ന പ്രസ്താവനകളിലൂടെ സംഭവിക്കുന്നത് എന്താണ്? ആ UDFൻ്റെ പൊളിറ്റിക്കൽ വോട്ട് ബാങ്കായിട്ടുള്ള ഈ മതന്യൂനപക്ഷ സമുദായങ്ങളെ അകറ്റുക എന്നുള്ളിടത്തേക്കാണ് അത് ആത്യന്തികമായി എത്തിച്ചേരുന്നത്. ഇപ്പോൾ സുകുമാരൻ നായരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഈ പറഞ്ഞ പോലെ താൻ പ്രമാണിത്തമുള്ള ധാർഷ്ട്യമുള്ളൊരു നേതാവാണെന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം വെറും തനി തറ കച്ചവടക്കാരനാണെന്നുള്ളത് സംബന്ധിച്ച് ഒരു തർക്കവുമില്ല. BJPയെ കൈകൊണ്ട് പിടിക്കുക, CPMനെ കൈകൊണ്ട് പിടിക്കുക, അവരെല്ലാം കൈകൊണ്ട് പിടിക്കുക, ഇതൊക്കെയാണ് അയാളുടെയൊക്കെ ജോലി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അവരെയൊക്കെ പച്ച പരസ്യമായി അപ്പുറത്തെ സൈഡിലേക്കാക്കുമ്പോൾ കുറേയേറെ മതന്യൂനപക്ഷങ്ങളും മതസമുദായങ്ങളും ഒക്കെ UDFനെതിരാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, CPM എന്ന് പറഞ്ഞ പാർട്ടി എന്ത് വൃത്തികേട് കാണിച്ചും അധികാരത്തിൽ വരാൻ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത്. അപ്പം ആ സാഹചര്യത്തിൽ CPM എന്ന് പറഞ്ഞ പാർട്ടിയെ ഇടതുപക്ഷത്തിനെ എതിർക്കണം എന്നുണ്ടെങ്കിൽ UDFൻ്റെ പുറകിൽ നിന്ന് വിട്ടുപോയ ഈ മതന്യൂനപക്ഷങ്ങളെ UDFൻ്റെ കീഴിലേക്ക് അണിനിരത്തുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം. ആ കാര്യം വളരെ മജസ്റ്റിക്കായിട്ട്, വളരെ മെറ്റിക്കുലസ് ആയിട്ടാണ് രമേശ് ചെന്നിത്തല ചെയ്യുന്നത്. ഇപ്പം രമേശ് ചെന്നിത്തല സുകുമാരൻ നായരുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും സുകുമാരൻ നായരുടെ തെണ്ട നിരങ്ങാനല്ല രമേശ് ചെന്നിത്തല ചെല്ലുന്നത്.
രമേശ് ചെന്നിത്തല പിന്നെ വെള്ളാപ്പള്ളി നടേശനെ കാണാൻ പോലും പോയില്ല. അയാൾ ഇങ്ങോട്ടാണ് പറഞ്ഞത് അയാൾ സർവതാ യോഗ്യനാണെന്ന്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ടൊക്കെ രമേശ് ചെന്നിത്തലയുടെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ഒരു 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 1-to-1 രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ബഹുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഇടപെടലാണ്. അല്ലാതെ അവരുടെ മുന്നിൽ പോയി സാഷ്ടാംഗ പ്രണാമം നടത്തി തൊഴുകയോടെ നിൽക്കുന്ന ഒരു ഇടപെടലല്ല. എന്ന് മാത്രമല്ല, ഇവരൊക്കെ തന്നെ മതേതരത്വം സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുക്കുന്നത് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല കൊണ്ടുവരുന്നത്. അത് നിർണായകമാണ്.
മുൻപ് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ പലപ്പോഴും ഉയർന്നു കേട്ടത് ഈ മുസ്ലിം ലീഗുമായിട്ടുള്ള അമിത ചങ്ങാത്തവും അവർക്ക് വിധേയമാകുന്ന ഉമ്മൻചാണ്ടിയുടെ ഒരു സ്ഥാനവുമൊക്കെയാണ്. അന്ന് അഞ്ചാം മന്ത്രി തുടങ്ങിയ വിവാദങ്ങൾ, പിന്നീട് കുഞ്ഞാലിക്കുട്ടിയുടെ ഭരണത്തിലുള്ള അമിതമായ ഇടപെടലുകൾ, കൈകടത്തലുകൾ, അത്തരം അവസ്ഥയ്ക്ക് കോൺഗ്രസ് വിധേയമാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരു യുവ വിഭാഗം ഇപ്പോൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിലുണ്ട്, UDFിലുണ്ട്. അവരുടെ ഒരു പ്രതിനിധിയായി VD Satheesan നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനോടോ മറ്റ് സാമുദായികമായി വിഘടിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ സംഘടനകളോടോ അമിത വിധേയത്വം പുലർത്തുന്ന ഒരു ശൈലിയും സതീശനില്ല. അപ്പോൾ സതീശന്റെ ഒരു നിലപാടിന് കിട്ടിയ ഒരു പ്രഹരമല്ലേ ഇത്?
അല്ല സ്വയം, ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഇതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ വലിയ ടെക്സ്റ്റ് ബുക്ക് നിലപാടുകളായിട്ടൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും തമ്മിൽ വ്യത്യസ്തമാക്കേണ്ട ഒരു കാര്യമുള്ളത് എന്താണെന്നറിയോ? ഉമ്മൻചാണ്ടിയെക്കുറിച്ചിട്ടാണ് ഈ മുസ്ലിം ലീഗിൻ്റെ താല്പര്യത്തിന് വഴങ്ങുന്നു എന്നൊക്കെയുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള മതസംഘടനകൾക്ക് വഴങ്ങുന്നുള്ള ആരോപണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? രമേശ് ചെന്നിത്തല 11 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് സുകുമാരൻ നായരുമായിട്ട് പിണങ്ങിയത്? സുകുമാരൻ നായരുമായിട്ട് പിണങ്ങിയപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞതെന്താണ്? എന്നെ ഒരു നായരാക്കാൻ ശ്രമം നടത്തുന്നു, ഞാൻ നായരല്ല, നായരല്ല എന്ന് വെച്ചാൽ എൻ്റെ സെക്കുലർ ക്രെഡൻഷ്യൽസിനെ മോശമാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നു. അപ്പം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും രമേശ് ചെന്നിത്തല ഈ മത ന്യൂനപക്ഷ പാർട്ടികൾക്ക് വഴങ്ങുന്നു എന്നുള്ളൊരു ആക്ഷേപം കേട്ടിട്ടുള്ള ഒരാളല്ല. ഇനി ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒരു 1-2 വർഷക്കാലമായി കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ചെന്നെത്തുന്നത് ഈ ഹിന്ദുക്കളുടെ താല്പര്യവും BJPയുടെ താല്പര്യവും തമ്മിൽ സമരസപ്പെടുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം CPM ദുർബലമാകുമ്പോഴത്തേക്കും ഹിന്ദു സമുദായങ്ങൾ കൂടുതൽ BJPയിലേക്ക് പോകുന്നു, മുസ്ലിം സമുദായത്തെ കൂടുതൽ വഴങ്ങുന്നു എന്ന് പറയുമ്പോഴത്തേക്കും BJPക്ക് ഗുണം കിട്ടുന്നു, ക്രിസ്ത്യൻ സമുദായവും ഹിന്ദു സമുദായവും തമ്മിലുള്ള തർക്കം. അപ്പോൾ ഇതിലൂടെയൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾ പരിപൂർണമായി പിന്നെ BJP സംരക്ഷിക്കുന്നു എന്നുള്ള നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് നേരിട്ട ശക്തമായിട്ടുള്ളൊരു തിരിച്ചടിയാണ് ചെന്നിത്തലയുടെ ഈ വരവ് എന്നുള്ളത് നമ്മൾ കാണണം. കാരണം ഹിന്ദു മതേതര വോട്ടുകളെ കൺസോളിഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവ് കോൺഗ്രസിനകത്തുനിന്ന് തന്നെ ഉയർന്നു വരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്നത് BJPക്കാണ്. അത് നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി മറുഭാഗത്ത് നമ്മളൊരു കാര്യം നോക്കൂ. 3.5 വർഷക്കാലമായി VD Satheesan പ്രതിപക്ഷ നേതാവായിട്ട്. എന്താണ് VD സതീശന് ക്ലെയിം ചെയ്യാനുള്ളത്? VD Satheesan കഴിഞ്ഞ 3.5 വർഷക്കാലത്തിനിടയിൽ എന്തെങ്കിലും ഒരു സമരത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടോ ഈ ഗവൺമെൻറ്റിനെതിരെ? VD Satheesan കഴിഞ്ഞ 3.5 വർഷക്കാലമായി എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം ഈ ഗവൺമെൻറ്റിനെതിരെ കൊണ്ടുവന്നിട്ടുണ്ടോ? VD Satheesan കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഏതെങ്കിലും ഒരു വിഷയത്തിൽ കോടതിയിലേക്ക് പോയിട്ടുണ്ടോ? കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയിട്ടുണ്ടോ? 1000 പേരെ സംഘടിപ്പിച്ച് ഒരു സമാധാനപരമായിട്ടുള്ള ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാൻ VD സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? ഇത്രയും പുഴുത്തു നാറിയിട്ടുള്ള ഒരു ഗവൺമെൻറ് ഉണ്ടായിട്ട് പോലും. എന്നിട്ട് VD Satheesan ചെയ്യുന്നത് എന്താണ്? ഓരോ ഉപതെരഞ്ഞെടുപ്പ് ചേഞ്ച് കഴിയുമ്പോഴും എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ താൻ ആണ് അതിന് ഉത്തരവാദി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എവിടേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്? ഒന്ന് തൃക്കാക്കര, കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലം. ഒന്ന് പിന്നെ പുതുപ്പള്ളി, കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലം. ഒന്ന് പാലക്കാട്, അതും 3 വർഷമായിട്ട് CPM ജയിക്കുന്ന സ്ഥലം, അല്ല കോൺഗ്രസ് ജയിക്കുന്ന സ്ഥലം. ഈ 3 സ്ഥലമാണല്ലോ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. എന്നാൽ സതീശൻ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴല്ലേ ആദ്യമായിട്ട് ഒരു സീറ്റിലേക്ക് BJP ലോക്സഭയിൽ ജയിച്ചത് തൃശ്ശൂരിൽ നിന്ന്. ആ സമയത്ത് സതീശൻ പ്രതിപക്ഷ നേതാവല്ലേ? കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമല്ലേ? ചേലക്കരയിൽ പോലും ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും ചേലക്കരയിൽ LDF ജയിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി സംഘടന നമ്മളെടുത്ത് നോക്കൂ. സംഘടനയെ ഉദ്ദീപിപ്പിക്കാൻ, സംഘടനയെ ഉത്തേജിപ്പിക്കാൻ കഴിഞ്ഞ 3.5 വർഷത്തിനിടയിൽ എന്തെങ്കിലും ശ്രമം നടത്താൻ സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? സതീശനും സുധാകരനും വന്നപ്പോൾ എന്താ സതീശൻ പറഞ്ഞത്? സതീശൻ പറഞ്ഞത് കുറേ കാലം ഈ പാർട്ടിക്കകത്ത് കരുണാകരനും ആന്റണിയുമായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കാലം ആന്റണിയും ഉമ്മൻചാണ്ടിയുമായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കാലം ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയുമായിരുന്നു. ഇനി ഞാനും സുധാകരനും എന്നല്ലേ സതീശൻ 3.5 വർഷം മുമ്പ് പറഞ്ഞത്. 6 മാസത്തിനുള്ളിൽ നിങ്ങൾ നോക്കിക്കോളൂ പുനഃസംഘടന നടക്കുമെന്നല്ലേ പറഞ്ഞത്. 3.5 വർഷം കഴിഞ്ഞിട്ടും പുനഃസംഘടന പൂർത്തിയാക്കിയിട്ടുണ്ടോ? അപ്പോൾ സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശനൊരു സമഗ്രമായൊരു പരാജയമായിരുന്നു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും നമുക്ക് വളരെ കൃത്യമായി കാണാൻ കഴിയും. മറുവശത്ത് UDFൻ്റെ പുറകിൽ എക്കാലത്തും ഉറച്ചു നിന്ന ഈ മതസമുദായങ്ങളെല്ലാം പിന്നെ അവരിൽ നിന്ന് അകത്തുന്ന ഒരു സമീപനമാണ് ഉണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, അഹങ്കാരത്തിൻ്റെയും താൻ പ്രമാണിത്വത്തിൻ്റെയും ആൾരൂപമല്ലായിരുന്നു അയാളൊന്ന് ആലോചിച്ച് നോക്കൂ. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമ്മൾ കണ്ടതല്ലേ, ആ മൈക്കൊക്കെ ഇങ്ങോട്ട് വന്ന് മൈക്കൊക്കെ അങ്ങോട്ട് മാറ്റി, ആരോ ഒരാൾ വന്ന് പിന്നെ ഷോൾഡർ പോയപ്പോൾ തട്ടിക്കളഞ്ഞു. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി നമ്മൾ കണ്ടതല്ലേ. ശരി.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ സോയിമോനെ? ഈ അധികാര സ്ഥാനങ്ങളിലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ഉള്ള ഒരു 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 അനുഭവ സമ്പത്തുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. ഇപ്പോൾ ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കൂ, എത്രയോ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ അയാളിരുന്നു. അയാൾ 7 വർഷം KPC പ്രസിഡൻ്റായിട്ടിരുന്നു, അയാൾ 4-5 വർഷം MP ആയിട്ടിരുന്നു, അയാൾ കേന്ദ്ര നേതൃത്വത്തിലൊക്കെ ഔദ്യോഗികമായി എന്തുമാത്രം സ്ഥാനങ്ങളുണ്ട്. അയാൾ ആയിരക്കണക്കിന് പത്രസമ്മേളനങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഈ VD Satheesan പറയുന്നത് പോലെ അഹങ്കാരത്തിൻ്റെ ഭാഷ അയാൾ സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതുപോലുള്ള അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിരുന്നുണ്ടാകുന്നൊരു തഴക്കമുണ്ട്, ഒരു തഴമ്പുണ്ട്. അത് ഇയാൾക്കില്ല. ഇയാളെന്താണ്? ഇയാൾ 5 തവണ ജയിച്ചിട്ടുള്ള MLA ആയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ സഹായത്തോടു കൂടി അയാൾ പ്രതിപക്ഷ നേതാവ്. അത്
മാറ്റം അതെപ്പോഴും ഒരു പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കും. സതീശൻ മുന്നോട്ട് വയ്ക്കുന്നത് ഒരു യുവ ടീമിൻ്റെ ഊർജ്ജസ്വലമായ കരുത്തുറ്റ പ്രവർത്തനം. അത് പാലക്കാട് തെളിയിച്ചുവെന്ന് സതീശൻ പറഞ്ഞിരുന്നു. സതീശൻ്റെ ടീം എന്നുള്ള നിലയിൽ അന്ന് ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ നമ്മളന്ന്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ നമ്മളന്ന് കണ്ടിരുന്നു. പിന്നീട് ഏകദേശം കാര്യങ്ങൾ സതീശനിലേക്ക് അടുക്കുന്നുവെന്ന് കണ്ടപ്പോൾ പഴയ എ ഗ്രൂപ്പ്, I group, അവശേഷിക്കുന്ന I group ഇവരൊക്കെ കൂടി ഒരുമിച്ച് ചേർന്ന് പഴയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ തട്ടിയെടുത്ത് രമേശ് ചെന്നിത്തലയിലേക്ക് വരുന്നു, സതീശനെ ഒറ്റപ്പെടുത്തുന്നു. അപ്പോൾ ഇതെല്ലാം അധികാരത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മാത്രമല്ലേ?
സോന, ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണ്. ഞാൻ ഇതിനകത്ത് മനസ്സിലാക്കിയിരിക്കുന്നത് ഈ യുവാക്കളെല്ലാം സതീശൻ്റെ കൂടെ എന്ന് പറഞ്ഞ വാദവും പൂർണ്ണമായും തെറ്റാണ് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിപ്പോൾ ഷാഫി പറമ്പിലായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടമായിക്കോട്ടെ, ഇവരാരും തന്നെ സതീശൻ്റെ പുറകിലല്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം നമ്മളെടുക്കും. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ജയിച്ചത് എങ്ങനെയാണ്? അയാളെ എത്രയോ ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് അയാളെ ജയിപ്പിക്കാനുള്ള പണി മുഴുവൻ എടുത്തത് എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സംവിധാനമാണ്. ഷാഫി പറമ്പിലേക്ക് എൻ്റെ പിള്ളേരെന്നൊക്കെ പറഞ്ഞ് ഇയാൾ റീലിടും. ഷാഫി പറമ്പിലൊന്നും ഇയാളുടെ കൂടെ ആണ് എന്നൊക്കെ ഉള്ളത് വെറും ദിവാസ്വപ്നം മാത്രമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇയാൾ 3.5 വർഷക്കാലമായി പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. സംഘടനയിൽ എന്ത് സ്വാധീനം ഉണ്ടാക്കാൻ VD Satheesan കഴിഞ്ഞിട്ടുണ്ട്? സംഘടനയിൽ പുതിയതായി ഒരാളെ കൂടെ നിർത്താൻ VD Satheesan കഴിഞ്ഞിട്ടുണ്ടോ? കുറച്ച് പേരെ ചിലപ്പോൾ KC Venugopal കൂടെ നിർത്തിയിട്ടുണ്ടാവും, പക്ഷേ കഴിഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനമൊക്കെ അങ്ങനെ തന്നെ അടിത്തട്ടിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. സതീശൻ ഈ സാമൂഹ്യ മാധ്യമമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ പുറകിൽ എന്തൊക്കെ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിനൊന്നും കോൺഗ്രസ് പാർട്ടിയുടെ അടിത്തട്ടിൽ, കോൺഗ്രസ് പാർട്ടിയുടെ അണികളുടെ ഇടയിൽ ഇത് സംബന്ധിച്ചൊന്നും ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ സതീശന് കഴിഞ്ഞിട്ടില്ല. പാർട്ടി സംഘടനയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ സതീശന് കഴിഞ്ഞിട്ടില്ല. CPM-നെതിരായിട്ട്, ഇടതുപക്ഷത്തിനെതിരായിട്ട് സമരമുണ്ടാക്കുന്ന മേഖലയിൽ സതീശന് ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനങ്ങളെ അണിനിരത്തി സമരമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകപ്പാടെ സതീശൻ എന്താ ചെയ്തിട്ടുള്ളത്? ഈ UDFൻ്റെ വോട്ട് ബാങ്ക് ആയിരുന്ന ഈ മതസമുദായങ്ങളെ മുഴുവൻ ആൻറ്റഗണൈസ് ചെയ്യുക, പിന്നെ എന്താണ് താൻ പ്രമാണിത്വവും അഹങ്കാരത്തിൻ്റെയും ആൾരൂപമാണ് എന്നുള്ള നിലയിൽ പറയും. ഇപ്പം ഞാൻ പറയും, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സംഭവത്തിന് എടുത്തു നോക്കി നവീൻ ബാബുവിൻ്റെ വിഷയം. സാധാരണക്കാരനായിട്ടുള്ള എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് പ്രതിപക്ഷം, അതിൽ പോലും 50 വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഈ നവീൻ ബാബു വിഷയത്തിൽ എന്ത് ചെയ്തു? ഇതുപോലെ നവീൻ ബാബു വിഷയം UDF പിന്നെ അധികാരത്തിലിരിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ എന്നേ സർക്കാർ ഇറങ്ങി താഴെ പോയേനെ. അപ്പോൾ കോൺഗ്രസിൻ്റെ സംഘടനയെ ചലിപ്പിക്കാനോ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ജനങ്ങളെ ഈ പറഞ്ഞ പോലെ ഒപ്പം നിർത്താനോ ഒന്നും സതീശന് കഴിഞ്ഞിട്ടേയില്ല. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തായാലും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തായാലും അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നടത്താൻ വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇരുത്തം വന്ന ഒരു ഈ പറഞ്ഞ പോലെ സീസൺഡ് ആയിട്ടുള്ള UDFൻ്റെ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്താൻ തക്ക കഴിവുള്ള ഒരു നേതാവാണെന്നുള്ള ബോധ്യം പാർട്ടി അണികൾക്കിടയിലും സമുദായ സംഘടനകൾക്കിടയിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു.
മറുവശത്ത് KC Venugopal ദേശീയതലത്തിൽ ഇത്തിരി ദുർബലനായിരിക്കുന്നു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഹുൽ ഗാന്ധിയുടെ പരാജയം, കോൺഗ്രസിൻ്റെ ഇപ്പോൾ ദേശീയതലത്തിലുള്ള ആ ഒരു ക്ഷീണഘട്ടം, ഇതും ഒരു കാരണമല്ലേ കേരളത്തിലെ VD സതീശന് എതിരെയുള്ള ഈ മുന്നേറ്റത്തിൽ?
സോമൻ, ഇതിൽ ഞാൻ ഉറപ്പായി പറയാം, ഇപ്പം രാഷ്ട്രീയ തലത്തിൽ UDFുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളൊക്കെ തന്നെ രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ നേതാവിന് വലിയ ഗുണത്തിലേക്കാണ് പോകുന്നത്. സോമൻ നേരത്തെ പറഞ്ഞ പോലെ KC വേണുഗോപാലിൻ്റെ നിലയൊക്കെ വളരെ പരുങ്ങലിലാണ്. അയാൾ വന്നതിന് ശേഷം കോൺഗ്രസ് താഴോട്ട് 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 പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അയാൾ ചിത്രത്തിൽ നിന്ന് ഏതാണ്ട് പോയി. സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ സ്വയം കൃതാനർത്ഥമാണ് അയാളുടെ താഴോട്ടുള്ള പോക്ക്. അയാൾക്ക് ഈ 3.5 വർഷം അയാൾക്ക് ഫ്രീ ഹാൻഡ് ഉണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ. അയാൾ ആത്മാർത്ഥമായി അന്തസ്സായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് പോലും സതീശനാണ് മുഖ്യമന്ത്രി എന്ന് പറയേണ്ട അവസ്ഥ വന്നേനെ. അത് വരാത്തതിൻ്റെ കാരണം അയാളാണ്. അയാളുടെ പ്രവർത്തനത്തിലുള്ള തകരാറ് കൊണ്ടാണ്, അയാളുടെ പ്രവർത്തനത്തിലുള്ള വീഴ്ച കൊണ്ടാണ്. അയാൾക്കിനി മുന്നോട്ട് പൊങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, പിന്നെ രമേശ് ചെന്നിത്തല ഇനി ജനങ്ങളുടെ മുന്നിൽ കൂടെ നിന്നാൽ, ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളുടെ മുന്നിൽ രമേശ് ചെന്നിത്തലയ്ക്ക് നിൽക്കുകയും കൂടെ ചെയ്യാൻ കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തല അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ആരും തർക്കമില്ല. ഇപ്പം മുസ്ലിം ലീഗുമായിട്ടൊക്കെ ഉള്ള അയാളുടെ ഇടപെടലൊന്നും നോക്കി, മുസ്ലിം ലീഗുമായിട്ടുള്ള അയാളുടെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പിൽ പോയി കുനിഞ്ഞിരിക്കുന്ന ഒരു രീതിയല്ല.
ഒരു തുല്യരെന്നുള്ള നിലയിലാണ് അയാൾ അവരുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളവും ഇനി മുന്നോട്ട് പോവുക എന്നുള്ളത് ഇയാളുടെ നേതൃത്വത്തിൽ കഴിയുള്ളൂ എന്നുള്ള നിലയിലേക്ക് അവരും എത്തിയിരിക്കുന്നു. അവർക്കും ഒരുപാട് പിന്നെ വിമർശനങ്ങൾ വി ഡി സതീശനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇല്ലാതായി പോകാൻ കഴിയുന്നത് അയാളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാനൊക്കെ തന്നെ പറയട്ടെ, ഈ ഗവൺമെൻറ്റൊക്കെ വരുന്നതിന് മുമ്പ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തോ അതിന് മുമ്പൊക്കെ തന്നെ ഇയാളുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ്. എൻ്റെ വീട്ടിലൊക്കെ വന്നിട്ട് പല കാര്യങ്ങളിലും പിന്നെ പിന്നെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങോട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാളുടെ ഒരു താൻ പ്രമാണിത്വവും അഹങ്കാരവും എന്ന് പറയുന്നത് ചെറുതല്ല. അയാൾ പിന്നെ നമ്മളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും CPM-നെതിരെ നമ്മുടെയൊക്കെ ജീവൻ പണയം വെച്ച് പോലും പ്രവർത്തിക്കുന്ന ആളുകളാണ്. നമ്മളെ എന്നെപ്പോലെയൊക്കെ ഉള്ള CPM വിമതന്മാർ പലരുമുണ്ട്. അവരെയൊക്കെ തന്നെ ഒരു വടി കൊണ്ട് പോലും തൊടുന്ന ഒരു സമീപനം അയാൾക്കില്ല. ആ നിലയിലുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ആൾരൂപമായി അയാൾ മാറിയതിൻ്റെ ഒരു ഔട്ട്പുട്ടാണ് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു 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 മാറ്റമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇനി ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കുന്ന പ്രവർത്തനവും കൂടി രമേശ് ചെന്നിത്തലയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളതല്ല, അടുത്ത തവണ മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യതകൾ തന്നെ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തിപ്പെടും എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്.
ഈ നേതാക്കളിങ്ങനെ തമ്മിലടിച്ചാൽ മൂന്നാം വട്ടവും LDF തന്നെ വരാനുള്ള ഒരു സാധ്യത ഒരു വാതിൽ തുറന്ന് ഇടുകയില്ലേ?
ഇല്ല സുഖമനെ, നമ്മൾ ഈ നേതാക്കന്മാർ തമ്മിലടിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പരമപുച്ഛമാണ് തോന്നുന്നത്. കാരണം 2006 VS അച്യുതാനന്ദന്റെ കൂടെ നിന്ന ആളാണ് ഞാൻ. അന്നത്തെ തമ്മിത്തല്ല് എന്തായിരുന്നു? ആ 5 വർഷക്കാലം സ്തുത്യർഹമായ രീതിയിൽ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ച VS അച്യുതാനന്ദനെ ചവറ്റുകൊട്ടയിൽ എടുത്ത് എറിയാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയ ആ നാണംകെട്ട കളിയുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല. CPM-നകത്ത് തന്നെ നടക്കുന്ന നാണംകെട്ട കളികൾ ഇപ്പം തന്നെ നമ്മളെടുത്ത് നോക്കൂ. ഇപ്പോൾ അവരുടെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ നടത്തുന്ന നാണംകെട്ട തമ്മിലടികൾ, പിന്നെ എന്താണ് പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ 2 പ്രതികളെ പിന്നെ വേദിയിൽ നിന്ന് വന്ന് കുത്തിന് പിടിച്ചിരുത്തുക ചെയ്തത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തമ്മിത്തല്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് നടക്കുന്നത് CPM-നകത്താണ്. കോൺഗ്രസിനകത്ത് ഒരു തമ്മിത്തല്ലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മാറ്റങ്ങളുണ്ടായി. കോൺഗ്രസിനകത്ത് ഇപ്പം ആകെ വന്നിട്ടുള്ളത് പിന്നെ K മുരളീധരൻ്റെ ഒരു പ്രസ്താവനയാണ്. K മുരളീധരൻ്റെ ഏറ്റവും വലിയ ശത്രു K മുരളീധരൻ്റെ സ്വന്തം പാർട്ടിയാണ്. K മുരളീധരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എല്ലാ ഞായറാഴ്ചയും KPCC ഓഫീസിൽ വന്ന് തൻ്റെ കൂടെ നിൽക്കുന്ന തൻ്റെ സഹപ്രവർത്തകരെ ചീത്ത വിളിക്കുകയും തന്തയ്ക്ക് വിളിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അയാൾക്കുള്ള ഒരു അസ്വസ്ഥത ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നതല്ലാതെ കോൺഗ്രസിനകത്ത് ഒരു തർക്കവും ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായും കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടാകാൻ പോകുന്ന തമ്മിലടിയുടെ ഒന്നും അടിസ്ഥാനത്തിലല്ല, അവരുടെ അണികളും അവരുടെ നേതൃത്വം എല്ലാം കൂടെ തീരുമാനിക്കും. അത് ആ ശരിയായ തീരുമാനത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള നീക്കങ്ങൾ വിലയിരുത്തുമ്പോൾ എനിക്ക് അത് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്.
ആര് ഭരിക്കും 2026 കേരളം എന്നതിനെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് വ്യക്തമായൊന്നും പറയാൻ കഴിയില്ലല്ലോ.
സോമനെ, ഒരു സംശയവും വേണ്ട. CPM എന്ന് പറഞ്ഞ പാർട്ടി താഴോട്ട് ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. CPMൻ്റെ പണി ഏതാണ്ട് അവസാനിക്കുകയാണ്. CPM ഇപ്പം തന്നെ മൂന്നാം സ്ഥാനത്ത് മൂന്നാം പ്രാവശ്യം വരുമെന്ന് പറയുന്നത് എങ്ങനെയാണ്? അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടല്ല. BJP ശക്തമായി വളർന്നാൽ ഇതാണ്, മനസ്സിലായില്ലേ? ഇനി ഞാൻ ഒരുമിച്ച് ഒരു ഉറപ്പായി CPM സോമനോട് പറയാം, അടുത്ത തെരഞ്ഞെടുപ്പിനെ CPM നേരിടുമ്പോൾ ഒന്ന്, കോൺഗ്രസിനകത്ത് ശക്തമായൊരു നേതൃത്വം ഉണ്ടാവും. രണ്ട്, ഇപ്പോൾ LDFിലുള്ള ഒരു 2-3 ഘടകകക്ഷികളെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ CPMൻ്റെ കൂടെ ഉണ്ടാവില്ല. CPIയിൽ പോലും ചലനങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. CPI ആദ്യമായിട്ട് അവരുടെ സംസ്ഥാന അവലോകന റിപ്പോർട്ടിൽ പിണറായി വിജയനെതിരായിട്ടുള്ള വിമർശനം എഴുതി ചേർത്തിരിക്കുന്നു. കേരള കോൺഗ്രസ് മാണിക്ക് ഞാൻ ഉറപ്പായി പറയാം, സോമനടുത്ത് പരിചയമുള്ളതാണ്, ഒരു കാരണവശാലും LDFിൻ്റെ കൂടെ അടുത്ത തവണ നിൽക്കാൻ കഴിയില്ല. RJD എന്ന് പറഞ്ഞ പാർട്ടി മാറും എന്നുള്ളത് ഉറപ്പാണ്. ചെറു ഘടകകക്ഷികൾ മാറും എന്നുള്ളത് ഉറപ്പാണ്. ജനതാദളുണ്ട് കൃഷ്ണൻകുട്ടി സാറിൻ്റെ, അവർക്കും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് അടുത്ത തവണ CPM അധികാരത്തിൽ വരുമെന്നുള്ളതല്ല, അടുത്ത തവണ മത്സരരംഗത്തേക്ക് പോകുന്ന CPMൻ്റെ കൂടെ CPM മാത്രമേ ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നുള്ളൂ. ഘടകകക്ഷികൾ പലരും UDFിലേക്ക് പോകുന്ന കാഴ്ച വരും മാസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അടുത്ത തവണ CPM എന്നുള്ളത് എനിക്കറിയില്ല, പിണറായി വിജയന് പോലും അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത് വന്നതിൻ്റെ ഭാഗമായി കിട്ടാവുന്നത്ര കോടികൾ പോക്കറ്റിലാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.